ആരോഗ്യമന്ത്രി Veena George മാധ്യമങ്ങളെ കാണുന്നു, അതിലേക്ക്.
ശതമാനമായിരുന്നു വർധനവ്. പിന്നീടത് നൂറ്റി നാൽപ്പത്തിയെട്ട് ശതമാനമായി ഉയർന്നു. അത് കഴിഞ്ഞ് ഇരുന്നൂറ്റി പതിനഞ്ച് ശതമാനമായിരുന്നു. അത് എഴുപത്തിയൊന്ന് ശതമാനമായി കുറഞ്ഞിരുന്നു. ഇപ്പോൾ അത് പതിനാറ് ശതമാനമായി കുറഞ്ഞിരിക്കുകയാണ്. ടെസ്റ്റുകളുടെ എണ്ണം വർദ്ധിച്ചിട്ടും കേസ് കേസുകളുടെ എണ്ണം ഏതാണ്ട് ഒരേ രീതിയിൽ തന്നെ നിലനിൽക്കുകയാണ്. പ്രവാസികൾ നാട്ടിലെത്തുന്നവരുമായി ബന്ധപ്പെട്ട് ഏഴ് ദിവസത്തിൽ താഴെ ഹ്രസ്വകാലത്തേക്ക് സംസ്ഥാനത്ത് വരുന്നവർക്ക് Quarantine ആവശ്യമില്ല. പ്രവാസികൾ അവർ കേന്ദ്ര സർക്കാരിന്റെ പരിശോധനാ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതാണ്. അങ്ങനെ ഷോർട്ട് വിസിറ്റിന് വരുന്നവർക്ക് അവരുടെ വീട്ടിലോ ഹോട്ടലിലോ താമസിക്കാം. കർശനമായ കോവിഡ് മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്. ഏഴ് ദിവസത്തിനുള്ളിൽ അവർ തിരികെ മടങ്ങുകയും ചെയ്യും. അതായത് ഷോർട്ട് വിസിറ്റിന് വേണ്ടി നാട്ടിൽ വരുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. ഏഴ് ദിവസത്തിനുള്ളിൽ വന്ന് മടങ്ങുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. അവർക്ക് Quarantine ആവശ്യമില്ല. എന്നാൽ കേന്ദ്ര ഗൈഡ് ലൈൻ അനുസരിച്ചിട്ടുള്ള പരിശോധനകൾ അവർക്ക് നടത്ത അവർ നടത്തണം. കർശനമായിട്ടുള്ള കോവിഡ് മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്യണം. ഈ മൂന്നാം തരംഗത്തിന്റെ പശ്ചാത്തലത്തിൽ ആശുപത്രികളിലെ ചികിത്സ സംബന്ധിച്ചുള്ള വ്യക്തമായിട്ടുള്ള ഗൈഡ് ലൈൻ ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. പ്രധാനമായും ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ഏതെങ്കിലും സർക്കാർ ആശുപത്രിയിൽ സൗകര്യമുണ്ട് എന്നിരിക്കെ സൗകര്യങ്ങളില്ല എന്ന് പറഞ്ഞ് ഒരു രോഗിയെയും ചികിത്സ നിഷേധിച്ച് തിരിച്ചയക്കാൻ പാടുള്ളതല്ല. അങ്ങനെ ഉണ്ടായാൽ കർശന നടപടി ഉണ്ടാകും. അതോടൊപ്പം തന്നെ സ്വകാര്യ ആശുപത്രികൾ, അവിടെ ചികിത്സിക്കുന്ന രോഗി, ഇപ്പോ ഒന്നിടവിട്ട് ഡയാലിസിസ് ചെയ്യുന്ന രോഗികളെ പോലും കോവിഡ് പോസിറ്റീവ് ആകുമ്പോൾ ചില ആശുപത്രികൾ ഇവിടെ ഇനി ഡയാലിസിസ് ചെയ്യാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കുന്നതായി പരാതി ഉണ്ടാകുന്നു. സ്വകാര്യ ആശുപത്രികൾ അവരവരുടെ രോഗികളെ അവർ കോവിഡ് പോസിറ്റീവ് ആയാലും ചികിത്സിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. അവർക്ക് അവിടെ തന്നെ ചികിത്സ ലഭിക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്.
ഒ പിയിലോ അത്യാഹിത വിഭാഗത്തിലോ കിടത്തി ചികിത്സയ്ക്കോ വരുന്ന രോഗിക്ക് ഏതാശുപത്രിയിലാണെങ്കിലും കോവിഡ് ലക്ഷണമുണ്ടെങ്കിൽ മാത്രം കോവിഡ് പരിശോധന നടത്തിയാൽ മതിയാകും. തുടർ ചികിത്സ ആവശ്യം ഉള്ള രോഗിക്ക് കോവിഡ് പരിശോധന അനിവാര്യമാണ് എന്ന് കണ്ടാൽ ഡോക്ടർക്ക്, ചികിത്സിക്കുന്ന ഡോക്ടർക്ക് പരിശോധന നിർദ്ദേശിക്കാവുന്നതാണ്. എല്ലാ ആശുപത്രികളിലും കോവിഡ് രോഗലക്ഷണവുമായി വരുന്നവർക്ക് അവരെ ചികിത്സിക്കുവാൻ പ്രത്യേക ഇടം തയ്യാറാക്കേണ്ടതാണ്. ഒ പിയിലും അത്യാഹിത വിഭാഗത്തിലും ഓരോ പ്രവേശന മാർഗം മാത്രമേ പാടുള്ളൂ. സിംഗിൾ എൻട്രി മാത്രമേ പാടുള്ളൂ കാഷ്വാലിറ്റിയിലും ഒ പിയിലും. ഒ പിയിലും കാഷ്വാലിറ്റിയിലും ആശുപത്രിയിൽ ഉള്ള എല്ലാ ആരോഗ്യ പ്രവർത്തകരും കോവിഡ് മാർഗനിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതാണ്. വിവിധ സ്പെഷ്യാലിറ്റികളിൽ അഡ്മിറ്റാകുന്ന രോഗികൾ അവർ അഡ്മിറ്റായതിനു ശേഷം പോസിറ്റീവാണ് എന്ന് കണ്ടെത്തിയാൽ അതേ സ്പെഷ്യാലിറ്റിയിൽ അവിടെ അവർക്ക് ചികിത്സ ഉറപ്പാക്കേണ്ടതാണ്. അതിനുവേണ്ടി പ്രത്യേകം കിടക്കകൾ അവിടെ സജ്ജീകരിക്കണം. ഉദാഹരണം, ഇപ്പോൾ ഒരാൾ സർജറിക്ക് വരുന്നു, അഡ്മിറ്റ് ആകുന്നു, കോവിഡ് പോസിറ്റീവ് ആണെന്ന് കണ്ടെത്തുന്നു. ആ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ അല്ലെങ്കിൽ അവിടെ തന്നെ അങ്ങനെ കോവിഡ് പോസിറ്റീവ് ആകുന്ന ആളുകൾക്ക് ഒരു വാർഡ് മാറ്റിവെക്കേണ്ടതാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി കിടക്കകൾ മാറ്റിവെക്കേണ്ടതാണ്. അടിയന്തര ചികിത്സ ഇങ്ങനെയുള്ള രോഗികൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അവരെ കോവിഡ് I സിയുവിലേക്ക് മാറ്റേണ്ടതാണ്. അതുപോലെ തന്നെ എല്ലാ ആരോഗ്യ പ്രവർത്തകരും N ninety five mask, face shield, gloves, surgical gown അല്ലെങ്കിൽ പി പി കിറ്റ് ഇവ ധരിക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്. ഞാൻ I സിയുവിന്റെയും വെന്റിലേറ്ററിന്റെയും ഉപയോഗം പറയുന്നില്ല. അത് I C U അൻപത്തിയേഴ് ശതമാനത്തോളം I C U സംസ്ഥാനത്ത് സർക്കാർ ആശുപത്രികളിൽ ഒഴിവുണ്ട്. നാൽപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് ശതമാനം മാത്രമാണ് കോവിഡും നോൺ കോവിഡ് രോഗികൾ I C U കിടക്കകളിൽ ഉള്ളത്. വെന്റിലേറ്ററും എൺപത്തിനാല് ശതമാനത്തോളം ഒഴിവുണ്ട്. വാക്സിനേഷൻ, കുട്ടികളുടെ വാക്സിനേഷൻ എഴുപത്തിയൊന്ന് ശതമാനമായിട്ടുണ്ട്.
ബൂസ്റ്റർ ഡോസ് നാൽപ്പത്തിരണ്ട് ശതമാനം, അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് പേർക്കാണ് ബൂസ്റ്റർ ഡോസ് ഇതുവരെ എടുത്തിട്ടുള്ളത്. കോവിഡ് മൂലം മാതാപിതാക്കളെ നഷ്ടപ്പെട്ട നൂറ്റിമൂന്ന് കുട്ടികൾക്കാണ് വനിതാ ശിശു വികസന വകുപ്പ് ധനസഹായം അനുവദിച്ചത്. മൂന്ന് ദശാംശം ഒൻപത് കോടി രൂപയാണ് ഇതുവരെ ഇതിനായിട്ട് അനുവദിച്ചിട്ടുള്ളത്. ആകെ ലഭിച്ചത് നൂറ്റി നാൽപ്പത്തി മൂന്ന് അപേക്ഷകളാണ്. ഇതുകൂടാതെ കുട്ടികൾ പതിനെട്ട് വയസ്സുവരെ പ്രായപൂർത്തിയാകുന്നതുവരെ രണ്ടായിരം രൂപ വീതം മാസം അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുകയും ചെയ്യുന്നുണ്ട്. രോഗികൾക്ക് ആശുപത്രിയിൽ ചികിത്സ നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഗൈഡ് ലൈൻസ് പുറത്തിറക്കുന്നതിനൊപ്പം തന്നെ പാലിയേറ്റീവ് കെയർ രോഗികൾക്ക് അവരുടെ ഗൃഹപരിചരണം ഉൾപ്പെടെയുള്ളവ ഏത് രീതിയിലായിരിക്കണമെന്നത് സംബന്ധിച്ച ശാസ്ത്രീയമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളും പുറത്തിറക്കിയിട്ടുണ്ട്. ഇവർക്ക് കൃത്യമായിട്ടുള്ള പരിചരണം ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കുന്നതിനും കോവിഡ് പോസിറ്റീവ് ആകുന്ന കിടപ്പ് രോഗികൾ അവർക്കാവശ്യമെങ്കിൽ ആശുപത്രി ചികിത്സ ഉറപ്പാക്കുന്നുണ്ട് എന്നുള്ളതിനും വേണ്ടിയാണ് ഈ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ സർക്കാർ, സന്നദ്ധ സംഘടന എല്ലാ വിഭാഗങ്ങളിലുമുള്ള പാലിയേറ്റീവ് കെയർ പ്രവർത്തകരെ വിളിക്കുകയും യോഗം ചേരുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ പതിനാല് ജില്ലകളിലും സന്നദ്ധ പ്രവർത്തകർക്ക് ട്രെയിനിങ് കൊടുക്കുകയും പാലിയേറ്റീവ് കെയർ മേഖലയിൽ പ്രവർത്തിക്കുന്ന നഴ്സസ് ഉൾപ്പെടെയുള്ളവർക്ക് പ്രത്യേകമായിട്ടുള്ള പരിശീലനം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ചില ജില്ലകളിലെ പരിശീലനം തുടർന്നു വരികയാണ്. ഇതുകൂടാതെ ഗൃഹപരിചരണത്തിൽ പാലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, ഉറപ്പുവരുത്തേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ അച്ചടിച്ച് ആരോഗ്യവകുപ്പ് ഇങ്ങനെയുള്ള സന്നദ്ധ പ്രവർത്തകർക്ക് ഉപയോഗിക്കുന്നതിനായി ഗൃഹപരിചരണത്തിൽ ഉപയോഗിക്കുന്നതിനു വേണ്ടി അതും ലഭ്യമാക്കിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പൊതുവായി പറയാനുള്ളത്.
പ്രവാസികൾക്ക് Quarantine ഇളവ്. കുറച്ച് നാളത്തേക്ക് മാത്രം എത്തുന്ന, കുറച്ച് ദിവസങ്ങളിലേക്ക് മാത്രം നാട്ടിലെത്തുന്ന പ്രവാസികൾക്ക് കുടുംബാംഗങ്ങൾക്കൊപ്പം കഴിയാം എന്നതാണ് അവർക്ക് വന്നിട്ടുള്ള ഇളവ്.
ചികിത്സ നിഷേധിക്കരുത്, കോവിഡ് പോസിറ്റീവ് ആകുന്നവർക്ക് സ്വകാര്യ ആശുപത്രികൾ ചികിത്സ നിഷേധിക്കരുതെന്ന് ആരോഗ്യമന്ത്രി പറയുന്നു. ഒപ്പം സ്പെഷ്യൽ പരിചരണത്തിലുള്ള രോഗികൾക്കാർക്കെങ്കിലും കോവിഡ് പോസിറ്റീവ് ആകുകയാണെങ്കിൽ അവർക്ക് അവിടെ തന്നെ ചികിത്സ തുടരണം, അതിന് പ്രത്യേക സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്ന് ആശുപത്രികളോട് ആരോഗ്യമന്ത്രി ആവശ്യപ്പെടുന്നു. ഒപ്പം ചികിത്സയ്ക്ക് എത്തുന്ന ആളുകൾക്ക് ആവശ്യമെങ്കിൽ ഏതെങ്കിലും കോവിഡ് സിംറ്റം ഉണ്ടെങ്കിൽ മാത്രമേ ടെസ്റ്റ് നിർദ്ദേശിക്കാവൂ എന്നും പറയുന്നു ആരോഗ്യമന്ത്രി. തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും Malayalam dot news eighteen dot com സന്ദർശിക്കുക.